Kerala പോലീസിൽ ഇൻസ്പെക്ടർ നിയമനത്തിനുള്ള കായിക പരീക്ഷ തോറ്റ body building താരം shinu chova-യ്ക്ക് വീണ്ടും അവസരം നൽകാൻ സർക്കാർ നീക്കം. ഷിനുവിന്റെ അപേക്ഷ പരിഗണിച്ചാണ് പുതിയ നീക്കത്തിനുള്ള ശ്രമം. shinu chova-യുടെ അപേക്ഷയിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. എസ് എ പി കമാൻഡിലും എ ഡി ജി പി ബറ്റാലിയനുമാണ് ഒരു അവസരം കൂടി നൽകണമെന്ന് ഷിനു അപേക്ഷ നൽകിയത്. പരിക്കേറ്റത് കാരണമാണ് കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടതെന്നാണ് shinu chova-യുടെ വിശദീകരണം. വീണ്ടും പരീക്ഷ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കായികക്ഷമതാ പരീക്ഷയുടെ കൃത്യമായ വിവരങ്ങൾ പോലീസ് നൽകിയില്ലെന്നും shinu chova ആരോപിച്ചിരുന്നു. രണ്ട് മാസത്തിനു ശേഷം വീണ്ടും പരീക്ഷ നടത്തിയേക്കുമെന്നാണ് വിവരം. ഇന്ന് എസ് എ പി ക്യാമ്പിൽ നടന്ന കായികക്ഷമതാ പരീക്ഷയിൽ shinu chova പരാജയപ്പെട്ടിരുന്നു. നൂറ് മീറ്റർ ഓട്ടം, ലോങ് ജമ്പ്, ഹൈ ജമ്പ്, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം എന്നിവയിലാണ് പരാജയപ്പെട്ടത്. ഇതോടെ body building താരങ്ങളായ shinu chova-യെയും chitharesh nadeshan-നെയും ആംഡ് പോലീസ് ഇൻസ്പെക്ടറാക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം പൊളിഞ്ഞിരുന്നു. body building താരമായ ഷിനുവിന് മന്ത്രിസഭയാണ് നിയമന ശുപാർശ നൽകിയത്. peroorkada S A P ഗ്രൗണ്ടിലാണ് കായികക്ഷമതാ പരീക്ഷ നടത്തിയത്. മന്ത്രിസഭ നിയമന ശുപാർശ നൽകിയ മറ്റൊരു body building താരമായ chitharesh nadeshan പരീക്ഷയിൽ പങ്കെടുത്തതുമില്ല. അതേസമയം ഒളിമ്പിക്സിലും ദേശീയ ഗെയിംസിലും അംഗീകരിച്ചിട്ടുള്ള കായിക ഇനങ്ങളിൽ മെഡലുകൾ നേടിയ താരങ്ങൾക്കാണ് സ്പോർട്സ് കോട്ടയിൽ സംസ്ഥാന പോലീസ് സേനയിൽ നിയമനം നൽകുന്നത്. ഇത് മറികടന്നെടുത്ത മന്ത്രിസഭാ തീരുമാനത്തിനെതിരെ വിമർശനങ്ങൾ ശക്തമായിരുന്നു. ഫുട്ബോൾ താരങ്ങളായ അനസ് എടത്തൊടികയും റിനോ ആന്റോയും ഉൾപ്പെടെ അംഗീകൃത കായിക ഇനങ്ങളിലെ രാജ്യാന്തര താരങ്ങളടക്കം സ്പോർട്സ് കോട്ട വഴിയുള്ള സർക്കാർ ജോലിക്കായി വർഷങ്ങളായി കാത്തിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പിൻവാതിൽ നിയമനത്തിനുള്ള നീക്കമെന്ന വിമർശനം ഉയർന്നുവന്നത്. ദേശീയ അന്തർദേശീയ തലത്തിൽ രണ്ടുപേരുമുണ്ടാക്കിയ നേട്ടവും കുടുംബ പശ്ചാത്തലവും പരിഗണിച്ച് നിയമനം നൽകുന്നുവെന്നായിരുന്നു ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ചട്ടങ്ങളിൽ ഇളവ് വരുത്തി സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ചാണ് നിയമനം നൽകാൻ നീക്കം നടന്നത്. അന്തർദേശീയ ദേശീയ തലങ്ങളിൽ മെഡലുകൾ കരസ്ഥമാക്കിയ താരങ്ങൾ നിയമനത്തിനായി കാത്തിരിക്കുമ്പോഴാണ് ചട്ടവിരുദ്ധ നിയമനം നടത്തിയത്. അതേസമയം ഇപ്പോൾ സർക്കാരിന്റെ നീക്കങ്ങൾക്കാണ് തിരിച്ചടി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇനി വീണ്ടും ഷിനുവിന് ഇത്തരത്തിൽ അവസരം നൽകിയേക്കുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഷിനുവിന്റെ അപേക്ഷ പരിഗണിച്ച് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നേക്കാനും സാധ്യതയുണ്ട്. shinu chova-യുടെ അപേക്ഷയിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. തനിക്ക് ആരോഗ്യ പ്രശ്നമുള്ളതിനാലാണ് ഇത്തവണ പരീക്ഷയിൽ വിജയിക്കാത്തത് എന്നാണ് ഷിനു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമതൊരു അവസരത്തിനായി ഇപ്പോൾ അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇത് ഇതിനെ സർക്കാർ പരിഗണിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്.